എസ് എസ് സി മുഖാന്തരം നിരവധി തസ്തികകളാണ് മുന്നോട്ടേക്ക് വരാനായിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ചില പോസ്റ്റുകൾ ഉടനടി സ്റ്റാർട്ട് ചെയ്യാനും പോകുന്നുണ്ട്. സോ കലണ്ടർ പ്രകാരം ഉടനെ വരാൻ പോകുന്ന ഒരു പോസ്റ്റാണ് വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന മിനിമം പ്ലസ് ടു ഉണ്ടെങ്കിൽ സാധിക്കുന്ന ഒരു പോസ്റ്റാണ് നമ്മുടെ സ്റ്റെനോഗ്രാഫർ തസ്തിക. അതിൻ്റെ അപേക്ഷ ഈ മാസം സ്റ്റാർട്ട് ചെയ്യും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. മാക്സിമം സുഹൃത്തുക്കളെ ഇത് അലേർട്ട് ചെയ്ത് വെക്കുക, കാരണം അപേക്ഷ തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാനായിട്ടും പറയുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരിക്കും. മിനിമം പ്ലസ് ടു മതി. നമുക്ക് വരാൻ പോകുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ കലണ്ടർ പ്രകാരമുള്ള ഷോർട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ, അതായത് എസ് എസ് സിൻ്റെ ടെൻറ്ററ്റീവ് കലണ്ടറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Tentative calendar of examination for the year two thousand twenty four and two thousand twenty ഫൈവിൻ്റെ കലണ്ടറാണ് ഇവിടെ എസ് എസ് സി പ്രസിദ്ധീകരിച്ച ഡീറ്റെയിൽസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇനി ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്ന ഉടൻ വരാൻ പോകുന്ന പോസ്റ്റാണ് Stenographer grade C and D examination two thousand twenty four. അപ്പോൾ അതിൻ്റെ അപേക്ഷ ഉടനടി തുടങ്ങാൻ പോകുന്നതാണ്. ഏകദേശം ഇരുപത്തിയാറ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആപ്ലിക്കേഷൻ തുടങ്ങും. ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാറ്റർഡേ, ശനിയാഴ്ച ആ ഒരു ഡേറ്റ് വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്നുള്ള കാര്യവും ഇവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പരീക്ഷ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ നടക്കുന്നത് ഒക്ടോബർ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. മിനിമം പ്ലസ് ടു ആയിരിക്കും ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത. ഉടനെ തുടങ്ങാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണിത്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് അലേർട്ട് ചെയ്ത് വെച്ചേക്കുക. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ Hindi translator, junior Hindi Hindi translator post വരാൻ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ constable G D, S S C G D constable എക്സാമിനേഷൻ്റെ അപേക്ഷ ഉടനെ തുടങ്ങാൻ പോകുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഉടനെ വരുമ്പം അപ്ഡേറ്റ് ചെയ്യാം. നിലവിൽ ഏറ്റവും അടുത്തായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ സ്റ്റെനോഗ്രാഫർ പോസ്റ്റിൻ്റെതാണ്. ജൂലൈ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇതിൻ്റെ അപേക്ഷ തുടങ്ങും. വരുമ്പോൾ കൃത്യമായിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വെച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റാണിത്.